ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നിത്യജീവൻ പ്രാപിക്കാൻ കരുണ കാണിക്കണമെന്ന കാതലായ സന്ദേശം നൽകുന്ന നല്ല സമരിയാക്കാരന്റെ ഉപമയാണ് നാം ഈ ഞായറാഴ്ച വായിച്ച് ധ്യാനിക്കുന്നത്. ഈ ഉപമയിലെ മുഖ്യ കഥാപാത്രമായ നല്ല സമരിയാക്കാരനിലെ കരുണയെ നാം ആവോളം ധ്യാനിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ നമ്മുടെ ശ്രദ്ധ ഇനിയും എത്താത്ത ഒരു കഥാപാത്രമാണ് സത്രം സൂക്ഷിപ്പുകാരൻ. സമരിയാക്കാരന്റെ ജീവകാരുണ്യ പ്രവൃത്തിയെ ലക്ഷ്യത്തിലെത്തിക്കുവാൻ ഇദ്ദേഹം വഹിച്ച പങ്ക് നാം വിസ്മരിച്ചുകൂടാ. മുഴുവൻ തുകയും തന്നാൽ മാത്രമേ ചികിത്സിക്കുകയുള്ളൂ എന്ന് ശാഠ്യം പിടിക്കുന്ന അല്ലെങ്കിൽ ശാഠ്യം പിടിക്കുന്നവരുള്ള ഈ കാലഘട്ടത്തിൽ 2 ദനാറ മാത്രം സ്വീകരിച്ച് വഴിയാത്രക്കാരനെ പരിചരിക്കുന്ന അദ്ദേഹത്തിന്റെ കരുണയുടെ ഭാവം വളരെ ചിന്തനീയമാണ്. എപ്പോഴും നമുക്ക് നല്ല സമരിയാക്കാരനാവാൻ സാധിച്ചില്ലെങ്കിലും സത്രക്കാരനെ പോലെ മറ്റുള്ളവരെ പരിചരിക്കുകയും പരിഗണിക്കുകയും ചെയ്തുകൊണ്ട് ക്രിസ്തുവിന്റെ കരുണയിൽ നമുക്ക് പങ്കാളികളാകുവാനായിട്ട് സാധിക്കും. ചിലപ്പോഴൊക്കെ അല്പം നഷ്ടം സഹിച്ചും ചില വേദനകൾ സ്വയം ഏറ്റെടുത്തുകൊണ്ട് കരുണയുള്ള മനുഷ്യരായി മാറുവാൻ സത്രം സൂക്ഷിപ്പുകാരൻ നമ്മെ പ്രചോദിപ്പിക്കുന്നുണ്ട്. കുരിശിന്റെ വഴിയിൽ നാം 7-ാം സ്ഥലത്ത് നാം ഇത്തരം ഒരു രംഗം കാണുന്നുണ്ട്. സ്വന്തം വേദനകൾ മറന്ന് ജെറുസലേമിലെ സ്ത്രീകളെ ആശ്വസിപ്പിക്കുന്ന ഈശോ. സാധാരണഗതിയിൽ നാം നല്ല സ്ഥിതിയിലായിരിക്കുമ്പോഴാണ് മറ്റുള്ളവരെ ആശ്വസിപ്പിക്കുന്നത്. പക്ഷേ ഈശോ കഷ്ടപ്പാടിന്റെ പാരമ്യത്തിലായിരിക്കുമ്പോഴാണ് അവർക്ക് ആശ്വാസം അരുളുന്നത്. മറ്റുള്ളവർക്ക് നന്മ ചെയ്യാൻ നല്ല കാലം വരെ കാത്തിരിക്കേണ്ടതില്ല എന്ന് സാരം. ഇന്ന് ഇവിടെ വെച്ച് ഇപ്പോൾ നിന്നെ കൊണ്ട് ചെയ്യാനാവുന്ന നന്മകൾ ചെയ്യുക. അതിനായി ചില നഷ്ടങ്ങളും കഷ്ടങ്ങളും ഏറ്റെടുക്കേണ്ടി വന്നാലും അതിനെ ഒരു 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 ഭാഗ്യമായി കാണുക. അഹമ്മദാബാദിലെ എന്റെ ഒരു സുഹൃത്ത് എന്നോട് പങ്കുവച്ച ഒരു അനുഭവം ഇപ്രകാരമാണ്. വിമാന അപകടം നടന്നത് തൊട്ടു പിന്നാലെ പരിക്കേറ്റവർക്ക് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുവാനായി ആയിരക്കണക്കിന് ആളുകൾ അവിടെയുള്ള ആശുപത്രികളിലേക്ക് സുമനസ ഓടിയെത്തി എന്നുള്ളത്. സമരിയാക്കാരന് കാരുണ്യപ്രവൃത്തിയിൽ സഹായമാകുന്ന സത്രക്കാരനെ പോലെ തങ്ങളാലാവും വിധം കരുണയുടെ സഹായഹസ്തം നീട്ടുന്ന അനേകം അനേകം നല്ല മനുഷ്യർ ഈ ഭൂമുഖത്ത് ഉണ്ട്. അവരുടെ സുഹൃതങ്ങൾ വഴിയാണ് ഈ ഭൂമി ശാന്തസുന്ദരമായി ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്. ഈ ഉപമയുടെ ആദ്യ ഭാഗത്തിലേക്ക് നമുക്ക് വരാം. ആരാണ് എന്റെ അയൽക്കാരൻ എന്ന് ചോദിച്ച നിയമജ്ഞനെ കൊണ്ട് തന്നെ ഉത്തരവും പറയിപ്പിക്കുന്ന ക്രിസ്തുവിന്റെ വിചിത്രമായ ശൈലി നാം ഇവിടെ കാണുന്നുണ്ട്.
എന്തുകൊണ്ടാണ് ഇത്തരമൊരു ശൈലി ക്രിസ്തു സ്വീകരിച്ചത്? അറിവിൻ്റെ അഹന്തയിൽ നിന്നുകൊണ്ട് നിത്യജീവൻ പ്രാപിക്കുവാനുള്ള മാർഗം ആരായുന്നവരാണ് ഈ നിയമജ്ഞൻ. അറിവ് മാത്രം നേടിയത് കൊണ്ട് കാര്യമില്ല. അറിവും അലിവും ഒന്നു ചേർന്ന് സമന്വയിപ്പിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതങ്ങൾ ദൈവോന്മുഖമായി മാറുകയുള്ളൂ എന്ന വസ്തുത നിയമജ്ഞന് മനസ്സിലാക്കി കൊടുക്കുവാനാണ് ക്രിസ്തു ഇപ്രകാരം ചെയ്തത്. പരസ്നേഹം കൂടാതെ ദൈവസ്നേഹം അഭ്യസിക്കാമെന്ന മിഥ്യാധാരണയും ക്രിസ്തു ഇപ്രകാരം തിരുത്തിക്കുറിച്ചു. ശുദ്ധിയില്ലാത്ത ബുദ്ധിയും ആത്മാർത്ഥതയുണ്ടാക്കാത്ത അറിവും എളിമ വളർത്താത്ത സ്ഥാനലബ്ധിയും ഒരുപോലെ അർത്ഥരഹിതമാണ്. അതിനാൽ ജീവിതത്തെ ബലപ്പെടുത്തുന്ന ദൈവസ്നേഹവും ജീവിതത്തെ അർത്ഥപൂർണമാക്കുന്ന മനുഷ്യ സേവനങ്ങളും കോർത്തിണക്കിക്കൊണ്ട് ധന്യമായ ജീവിതം നയിക്കുവാൻ നല്ല സമരിയാക്കാരന്റെ ഉപമ നമ്മെ ഓരോരുത്തരെയും പ്രചോദിപ്പിക്കട്ടെ. ഇതിനുള്ള അനുഗ്രഹത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ദൈവം കൂടെ ഉണ്ടാകട്ടെ. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.